നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി തുർക്കി കുറച്ചൊക്കെ ഒന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം സൈപ്രസിൽ സന്ദർശനം നടത്തിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിനുശേഷമുണ്ടായ ഒരു വലിയ തയ്യാറെടുപ്പ്, തുർക്കിയെ പ്രതിരോധിക്കാനുള്ള സൈപ്രസിന്റെ എല്ലാവിധ നീക്കങ്ങൾക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പച്ചക്കൊടി ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യയിൽ നിന്നും Nagastra അടക്കമുള്ള നൂതന ആയുധങ്ങൾ വാങ്ങാനാണ് സൈപ്രസ് തയ്യാറെടുക്കുന്നത്. ഇസ്രായേൽ ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനങ്ങൾ സംയുക്തമായി തന്നെ നിർമ്മിക്കുന്ന Sky Striker ഡ്രോണുകൾ ഉൾപ്പെടെ സ്വന്തമാക്കാനാണ് സൈപ്രസ് താൽപര്യം പ്രകടിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സൈപ്രസ് സന്ദർശിച്ച് മടങ്ങിയിരുന്നു. ഈ സന്ദർശന വേളയിൽ ആയുധ വ്യാപാര കരാറുകളെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. 1974-ലാണ് സൈപ്രസ് തുർക്കി ബന്ധം ഏറെ വഷളായത്. സൈപ്രസിന്റെ ഭാഗമായ ദ്വീപിന്റെ നിയന്ത്രണം തുർക്കി പിന്തുണയോടെ സൈന്യം പിടിച്ചെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ച ഡ്രോണുകൾ തുർക്കി സമ്മാനിച്ചവയായിരുന്നു. ആ ഡ്രോണുകളെ അതിശക്തമായി തന്നെ ഇന്ത്യ വെടിവെച്ചിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നാഗാസ്ത്രയും സൈപ്രസിന് കൊടുക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. കശ്മീരിന്റെ കാര്യത്തിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്ന തുർക്കിക്കുള്ള കൃത്യമായ സന്ദേശം കൂടിയായി ഈ ആയുധ കൈമാറ്റത്തെ നോക്കിക്കാണാനായി സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ ഭീകര ക്യാമ്പുകളെ ചുട്ട് ചാമ്പലാക്കിയതും ഇതേ നാഗാസ്ത്രമായിരുന്നു. ഇനി തദ്ദേശീയമായി നിർമ്മിച്ച Nagastra വാങ്ങാൻ നിരവധി രാജ്യങ്ങളും ലോകരാജ്യങ്ങൾ താൽപ്പര്യം പ്രകടിപ്പിച്ചു നിൽക്കുകയാണ്. 1960-ലാണ് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്നും സൈപ്രസ് എന്നത് സ്വാതന്ത്ര്യം നേടിയത്. കോമൺവെൽത്തിലെ അംഗങ്ങളെന്ന നിലയിൽ ഇന്ത്യയും സൈപ്രസും ചരിത്രപരമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മുൻപും സൈപ്രസിന് വിപുലമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഇന്ത്യ നൽകിയിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പുറകെ ഇന്ത്യ തുർക്കി ബന്ധമേറെ വഷളായി. തുർക്കിയോട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് സൈപ്രസും അർമേനിയയും. അർമേനിയയുടെ പക്കൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പിനാക്ക മിസൈൽ സിസ്റ്റമുണ്ട്. 2022-23 കാലഘട്ടത്തിലായിരുന്നു രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചത്. ഇതിനു പുറകെയാണ് ഇങ്ങനെയൊരു നീക്കം കൂടി നടന്നിരിക്കുന്നത്.